ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ യൂണിഫോമിലോ മറ്റ് വസ്ത്രങ്ങളിലോ ഈ മഷി അങ്ങനത്തുള്ള കറകളൊക്കെ പറ്റിയാൽ എങ്ങനെ അത് മായ്ക്കണം എന്നുള്ള ട്രിക്കാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കാണെങ്കിൽ ഫ്രോഗ് വേണം. ഫ്രോഗിൻ്റെ ബോഡി സ്പ്രേ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഇത് ഫ്രോഗാണ് എടുക്കുന്നത്. ഫ്രോഗ് തന്നെ വേണമെന്നില്ല, വേറെ ഏതായാലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടാണ് എന്താ ഈ മഷി ഒറ്റിയിരിക്കുന്നത്, അതാണ് നമ്മൾ കളയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫ്രോഗ് എടുത്തിട്ട് ഫസ്റ്റ് അടിക്കണം. നല്ലോണക്ക് വെള്ളം വരുന്ന പോലെ നമ്മൾ ഫ്രോഗ് അടിക്കണം. അപ്പോൾ ഞാൻ അടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടിക്കുമ്പോൾ തന്നെ കുറച്ച് ഇളകി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നല്ലോണക്ക് അടിക്കണം, വെള്ളം പോലെ കണ്ടോ ആയത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അടിച്ചിട്ട് ഒരു പഴയ തുണി വല്ലതും എടുക്കണം ഗേസ്. പഴയ തുണി ഏതെങ്കിലും, നമ്മളിപ്പം പഴയ തുണി എടുത്തിട്ടുണ്ട്. ആ തുണി വെച്ച് നിങ്ങൾ നോക്കുക.